ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 66 ഗോപീജനാഹ്ലാദനം ശ്ലോകം 1, 2. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 1. ഉപായദാനാം സുദൃശ്യാം കുസുമായുധബാണപാദവിവശാനാം അഭിവാഞ്ചിതം വിധാതും കൃതമതിരപിതാ ജഗദാവാമൈവാം. അന്വയം അർത്ഥം. കുസുമായുധബാണ പാദവിവശാനാം കാമബാണ പതനത്താൽ ക്ഷീണിച്ചവരും ഉപയാതാനാം അടുക്കൽ വന്നവരുമായ സുദൃശ്യാം സുന്ദരിമാരുടെ അഭിവാഞ്ചിതം ആഗ്രഹം വിധാതും സാധിച്ചു കൊടുക്കുന്നതിന് കൃതമതി അഭി നിശ്ചയിച്ച് എങ്കിലും ത അവരോട് വാമം ഇവ വിപരീതം എന്ന വണ്ണം ജഗാത പറഞ്ഞു. ഹരി. വിവരണം. മദനപരവശകളായ ഗോപികമാർ അടുത്തു വന്നത് കണ്ട് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഭഗവാൻ തീരുമാനിച്ചെങ്കിലും അവരോട് അനുകൂലമല്ലാത്ത രീതിയിൽ ഭഗവാൻ പറഞ്ഞു. ഹരി ഓം. ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 2. ഗഗനഗതമുനി നിവഹം ശ്രാവയിതും ജഗിതകുലവധൂധർമ്മം ധർമ്മ്യം ഖലു ദേവജനം കർമ്മന്തു നോ നിർമ്മലസ്യ വിശ്വാസം. അന്വയം അർത്ഥം. ഗഗനഗതം ആകാശത്തിലെത്തിയ മുനിനിവഹം മുനിസമൂഹത്തെ ശ്രാവയിതും കേൾപ്പിക്കുന്നതിനായി കുലവധൂധർമ്മം കുലസ്ത്രീധർമ്മം ജഗിത അങ്ങ് പറഞ്ഞു തേ അങ്ങയുടെ വചനം വാക്കുകൾ ധർമ്മ്യം കലു ധർമ്മത്തിനനുസരിച്ചതാണല്ലോ നിർമ്മലസ്യ ഒന്നിനോടും ബന്ധമില്ലാത്ത അങ്ങയ്ക്ക് കർമ്മ തു കർമ്മമെന്നതാകട്ടെ വിശ്വാസ്യമായിരിക്കുന്നില്ല. ഹരിവു.
സാരം: രാസക്രീഡയ്ക്ക് ഭഗവാനും ഗോപസ്ത്രീകളും ഒരുങ്ങിയിരിക്കുമ്പോൾ ദേവർഷികൾ ആകാശത്ത് വന്നു നിന്നു. അവർ കേൾക്കാൻ ഭഗവാൻ കുലവധൂധർമ്മം ഗോപികമാർക്ക് ഉപദേശിച്ചു. ഭഗവാന്റെ ഉപദേശം ധർമാനുകൂലമാണ്. നിർമ്മലനാകയാൽ, നിർഗുണനാകയാൽ ഭഗവാന്റെ കർമ്മം ഞങ്ങൾക്ക് വിശ്വാസയോഗ്യമല്ല. ഹരിവു.